ഇന്ത്യൻ നീതിപീഠത്തിന്റെ മാനവിക മുഖമായി ചരിത്രത്തിൽ ഇടം നേടിയ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ സ്മരണയ്ക്കായി the law trust നൽകുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും കേരളത്തിന്റെ മുൻ ഗവർണറുമായ ജസ്റ്റിസ് പി സദാശിവത്തിന് കൈമാറി. നിയമരംഗത്തും പൊതുസേവനത്തിലും അദ്ദേഹം നൽകിയ അസാമാന്യ സംഭാവനകളെ മാനിച്ചാണ് ഈ ബഹുമതി. ഡിസംബർ പതിനാല് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരം ഹിൽട്ടൺ ഗാർഡൻ ഇൻ ഹോട്ടലിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അവാർഡ് സമ്മാനിച്ചു. ട്രസ്റ്റ് രക്ഷാധികാരി അഡ്വക്കേറ്റ് ഷാഹിദ് അഹമ്മദിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ കേരള ഹൈക്കോടതി ജഡ്ജിമാരായ Justice N Nagaresh, Justice K Babu, Justice A Badaruddin, Additional Advocate General Advocate K P Jayachandran, Bar Council Chairman Advocate T S Ajith, Erode Principal ജില്ലാ ജഡ്ജി ശ്രീമതി സമീന എന്നിവരും മറ്റ് നിയമ സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ സ്വാഗതവും ട്രസ്റ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രേമകുമാർ നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിനോടനുബന്ധിച്ച് പ്രബന്ധാവതരണ മത്സരവും സംഘടിപ്പിച്ചു. Zag News, Thiruvananthapuram.